കാശി വിശ്വനാഥന് മുന്നിൽ ഇന്നലെ ഒരു വിവാഹ ക്ഷണക്കത്തെത്തി. അംബാനിയുടെ മകന്റെ വിവാഹ ക്ഷണക്കത്ത്. കാശി വിശ്വനാഥന് മുന്നിൽ മകന്റെ വിവാഹ ക്ഷണക്കത്ത് സമർപ്പിച്ച അനുഗ്രഹം തേടി നിത അംബാനി. 10 വർഷങ്ങൾക്ക് മുൻപാണ് വാരണാസിയിൽ അവസാനമെത്തിയത്. 10 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വാരണാസിയിൽ എത്തുമ്പോൾ വാരണാസി തന്നെ അതിശയിപ്പിക്കുന്നുവെന്ന് നിത അംബാനിയുടെ വാക്കുകൾ. മകൻ അനന്ത് അംബാനിയുടെയും ഭാവി വധു രാധിക മർച്ചന്റിന്റെയും വിവാഹ ക്ഷണക്കത്ത് കാശി വിശ്വനാഥ ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് റിലയൻസ് ഫൗണ്ടേഷൻ ചെയർപേഴ്സൺ നിത അംബാനി. കഴിഞ്ഞ ദിവസമാണ് ക്ഷേത്ര ദർശനം നടത്താനും വിവാഹ ക്ഷണക്കത്ത് ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നതിനു വേണ്ടി നിത അംബാനി വാരണാസിയിൽ എത്തിയത്. ഗംഗാ ആരതിയിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ചും ശിവഭഗവാന് മുന്നിൽ പ്രാർത്ഥിക്കാൻ വീണ്ടും അവസരം ലഭിച്ചതും ഭാഗ്യമായാണ് നിത അംബാനി കാണുന്നത്. 10 വർഷം മുൻപാണ് ഞാനിവിടെ അവസാനമായി വന്നത്. ഇന്നിപ്പോൾ ഗംഗാ ആരതി നടക്കുമ്പോൾ വീണ്ടും ഇവിടെ എത്താൻ സാധിച്ചു. ഇവിടെ എത്തിയപ്പോൾ മനസ്സ് വളരെ ശാന്തമാകുന്നതറിയാൻ കഴിയുന്നുണ്ട്. വളരെ മനോഹരമായ ഇടമാണിത്. ദൈവികമായ അന്തരീക്ഷമാണ് എല്ലായിടത്തും. ഇവിടെ എത്തുന്ന ഓരോ വ്യക്തികൾക്കും അത് അനുഭവിച്ചറിയാൻ സാധിക്കും. അനന്തിന്റെയും രാധികയുടെയും വിവാഹ ക്ഷണക്കത്ത് ഭഗവാന് മുന്നിൽ സമർപ്പിക്കാനാണ് ഇവിടെ എത്തിയത്. ഇവിടെ ഉണ്ടായ വികസനം കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ടെന്നും നിത അംബാനി പറഞ്ഞു. ക്ഷേത്ര ദർശനത്തിന് ശേഷം പ്രദേശത്തെ ഒരു കടയിൽ നിന്നും മധുരവും ചാട്ടും കഴിച്ച ശേഷമാണ് നിത അംബാനി മടങ്ങിയത്. ക്ഷേത്ര പരിസരത്ത് ഒരുപാട് പേർ നിത അംബാനിയെ കാണാൻ എത്തിയിരുന്നു. അവരോടൊക്കെ കുശലാന്വേഷണം നടത്തിയ ശേഷമാണ് നിത അംബാനി മടങ്ങിയത്. ജൂലൈ 12-നാണ് അനന്തിന്റെയും രാധികയുടെയും വിവാഹ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അംബാനി കുടുംബത്തിലെ കല്യാണമേളങ്ങൾ അതേസമയം പൊടി പൊടിക്കുകയാണ്. അത്യാഡംബര വിരുന്നുകൾക്ക് പിന്നാലെ നിത അംബാനി എത്തിയ സ്ഥലമാണിപ്പോൾ സൈബർ ഇടത്തെ ചർച്ച. ഒരു ലോക്കൽ പാനിപൂരി കടയിൽ നിന്ന് വിഭവങ്ങൾ ആസ്വദിക്കുന്ന നിത അംബാനിയുടെ വീഡിയോയും വൈറലാണ്. വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്ര ദർശനത്തിന് എത്തിയപ്പോഴാണ് ഈ കടയിൽ നിത എത്തുന്നത്. അനന്ത് അംബാനിയുടെ വിവാഹത്തിന് മുന്നോടിയായി ക്ഷേത്ര ദർശനം നടത്തുകയും ഒപ്പം ഇതുപോലെയുള്ള പ്രദേശങ്ങൾ സന്ദർശിക്കുക എന്നതും ആ സന്ദർശനത്തിന് പിന്നിലുണ്ടായിരുന്നു എന്ന് നിത അംബാനി പറയുന്നു. വിവാഹ ക്ഷണക്കത്ത് ശിവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിച്ച ശേഷമാണ് സമീപത്തെ പാനിപ്പൂരി കടയിൽ നിത അംബാനി കയറിയത്. ആലൂച്ചാട്ട് അടക്കമുള്ള കടയിലെ സ്പെഷ്യൽ വിഭവങ്ങളാണ് നിത അംബാനി രുചിച്ചു നോക്കിയത്. കഴിക്കുന്നതിനിടയിൽ കടയിലെ ആളുകളോട് നിത അംബാനി കുശലം ചോദിക്കുന്നുണ്ട്. മുകേഷ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇതൊരുപാട് ഇഷ്ടമായേനെ എന്ന് ഇടയ്ക്ക് നിത അംബാനി പറയുന്നുമുണ്ട്. ചാട്ട് വിഭവങ്ങളോട് പ്രത്യേക താല്പര്യമുള്ള ആളാണ് മുകേഷ് അംബാനി. മുംബൈയിലെ സ്വാതി സ്നാക്സിൽ നിന്ന് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മുകേഷ് അംബാനി ഇത്തരം വിഭവങ്ങൾ ഓർഡർ ചെയ്യാറുണ്ട്. അതേസമയം വിവാഹപൂർവ്വ ആഘോഷങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും ചിത്രങ്ങളും രാജ്യത്തുടനീളം വലിയ ശ്രദ്ധയും നേടുന്നുണ്ട്. ജാംനഗറിൽ നടന്ന ആഘോഷത്തിൽ തുടങ്ങിയ അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ആഡംബര കപ്പൽ യാത്ര വരെ ഓരോ ആഘോഷവേളകളും സമാനതകളില്ലാത്ത വിധമായിരുന്നു. ചലച്ചിത്ര മേഖലയിലെ സൂപ്പർ താരങ്ങളുടെയും വ്യാവസായിക പ്രമുഖരുടെയും നീണ്ട നിര തന്നെ ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. ആഘോഷങ്ങളുടെ പകിട്ടിനെക്കുറിച്ച് ബോളിവുഡ് താരം സാറ അലിഖാൻ പ്രതികരിച്ചതും ശ്രദ്ധേയമാണ്. ആഘോഷവേദിയിൽ എവിടെ തിരിഞ്ഞാലും അവിടെയെല്ലാം വജ്രം കാണാൻ സാധിച്ചിരുന്നുവെന്നും ഭക്ഷണത്തിനൊപ്പം സ്വർണം വിളമ്പി എന്നുമായിരുന്നു സാറയുടെ ഒരു കമന്റ്. റൊട്ടിക്കൊപ്പം സ്വർണം കൂടി അതിഥികൾ ഭക്ഷിച്ചുവെന്നും സാറ പറയുന്നു. വിവാഹപൂർവ്വ ആഘോഷത്തിൽ പങ്കെടുത്ത അനുഭവം എങ്ങനെയുണ്ടായിരുന്നു എന്ന ചോദ്യത്തിന് മറുപടിയാണ് താരം ഇത്തരത്തിൽ രസകരമായി പ്രതികരിച്ചത്. എന്നാൽ തമാശകൾക്കൊക്കെ അപ്പുറം അങ്ങേയറ്റം ആതിഥ്യ മര്യാദയോടെയാണ് അംബാനി കുടുംബം അതിഥികളെ സൽക്കരിച്ചതെന്നും സാറ പറയുന്നു. ചെന്നെത്തിയ എല്ലാവരുടെയും മനസ്സ് നിറയ്ക്കുന്ന രീതിയിലായിരുന്നു ആഘോഷങ്ങൾ ഒരുക്കിയത്. അനന്ത് അംബാനിയുടെ സഹപാഠിയാണ് സാറ. കുട്ടിക്കാലം മുതൽ തന്നെ രാധികയെയും പരിചയമുണ്ട്. ഇരുവരോടുമുള്ള അതിയായ സ്നേഹവും സാറ പ്രകടിപ്പിച്ചു. അംബാനി കുടുംബത്തെ ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. ആഡംബരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾക്കൊക്കെ അപ്പുറം ഹൃദയം തൊട്ടു നിൽക്കുന്ന നിരവധി മുഹൂർത്തങ്ങളും വിവാഹപൂർവ്വ ആഘോഷത്തിൽ ഉണ്ടായിരുന്നതായി സാറ പറയുന്നു. നിത അംബാനിയുടെ നൃത്തമായിരുന്നു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ആഘോഷത്തിന്റെ പകിട്ടിനൊപ്പം വ്യക്തിബന്ധങ്ങളുടെ പ്രാധാന്യം എടുത്തറിയിക്കുന്ന ഇത്തരം നിമിഷങ്ങൾ കൂടി ചേർന്നപ്പോഴാണത്രേ അത് മനോഹരമായത്. അനന്തിന്റെയും രാധികയുടെയും ഹസ്താക്ഷര ചടങ്ങിനെക്കുറിച്ചും സാറ സംസാരിച്ചിരുന്നു. ചടങ്ങിന് ശേഷം അനന്തും രാധികയും ഉള്ളിലുള്ള സ്നേഹം മറച്ചു വെക്കാതെ മുഖത്തോട് മുഖം നോക്കിയത് തന്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു നിമിഷമാണെന്നും താരം കുറിച്ചു. ജാംനഗറിലെ ആഘോഷങ്ങളിൽ മാത്രമല്ല, അംബാനി കുടുംബത്തിനൊപ്പം ആഡംബര കപ്പൽ യാത്രയിലും സാറ ഭാഗമായിരുന്നു. യാത്രയിലുടനീളം കാഷ്വൽ ലുക്കിലായിരുന്നു സാറ. ഇതിന്റെ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടി. News desk Karma News.